Bathery കിച്ചണിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ വ്യാഴാഴ്ചത്തെയും വെള്ളിയാഴ്ചത്തെയും കുറച്ച് കാര്യങ്ങളൊക്കെ അടങ്ങിയിട്ടുള്ളതാണ്. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരെ വീഡിയോ കണ്ടിഷ്ടമാവുകയാണെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകരുതേ. നമ്മുടെ ഇവിടെ കോണിക്കൂട് കെട്ടുന്നതിൻ്റെ പണിയും തിരക്കുമൊക്കെയാണ്. മൂന്ന് ദിവസം പണിക്ക് ആളുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വ്യാഴാഴ്ചയും പണിക്ക് ആളുണ്ടായിരുന്നു. വ്യാഴാഴ്ച ഞാൻ രാവിലെ ചോറും കുടിക്കാനുള്ള വെള്ളമൊക്കെ അടുപ്പിൽ വെക്കാൻ വേണ്ടിയിട്ട് കലമൊക്കെ ഒന്ന് തേച്ച് കഴുകിയൊക്കെ എടുക്കുക. ഒരു കലവേ സാധാരണ കരി പറ്റിക്കാറുള്ളൂ. ഇതിപ്പോൾ രണ്ട് കലത്തെ കരി ആയിട്ടുണ്ട് കേട്ടോ. ഇന്നലെ കുടിക്കാനുള്ള വെള്ളം തികഞ്ഞില്ലായിരുന്നു. അപ്പോൾ ഞാൻ ഒരു കലത്തിലൂടെ വെള്ളം വെച്ചു. ചോറൊക്കെ വെന്ത് വാർത്ത് കഴിഞ്ഞപ്പോഴേ, അതല്ലെങ്കിൽ ഞാൻ അരി ഇടുന്നതിന് മുമ്പ് കുടിക്കാനുള്ള വെള്ളമൊക്കെ എടുക്കും. എടുത്തതിന് ശേഷമാണ് പിന്നെ ചോറിനുള്ള വെള്ളമൊക്കെ വെച്ച് തിളപ്പിച്ച് അരിയൊക്കെ ഇടാറുള്ളത്. അങ്ങനെ ഞാൻ രാവിലെ തീയൊക്കെ പിടിപ്പിച്ച് കുടിക്കാനുള്ള വെള്ളം അടുപ്പിലേക്ക് വെച്ചു. ഇനി കുടിക്കാനുള്ള വെള്ളമൊക്കെ എടുത്ത് വെച്ച് അരിയൊക്കെ അടുപ്പിലിടണം. അപ്പോൾ അത് തിളയ്ക്കട്ടെ. ആ സമയത്ത് ഞാൻ വേഗം വന്ന് കുറച്ച് ചായയൊക്കെ വെച്ചു, അവലും നനച്ചു. ഞങ്ങൾ രണ്ടാളും കൂടെ ചായ കുടിക്കാൻ വേണ്ടി പോവുക. പിള്ളേർ രണ്ടുപേരും എഴുന്നേറ്റിട്ടില്ല. ഞങ്ങൾക്ക് രണ്ടാൾക്കും മധുരം അത്ര വലിയ ഇഷ്ടമൊന്നുമല്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ ഇന്നിപ്പോൾ വെല്ലമൊന്നും ഇട്ടില്ല, ഒരു ശകലം പഞ്ചസാര ഇട്ടു, മധുരം ഇടാത്ത കട്ടൻ ചായയും. അങ്ങനെ ഞങ്ങൾ രണ്ടാളും ചായയൊക്കെ കുടിച്ചു. പിന്നെ പണികളൊക്കെ തുടങ്ങി. ആൾക്കാരൊക്കെ വന്ന് ഒച്ചയൊക്കെ കേട്ടപ്പോൾ പിള്ളേർ രണ്ടാളും കൂടെ എഴുന്നേറ്റിട്ടുണ്ട്. ഞാൻ കുഞ്ഞിപ്പെണ്ണിനെ പല്ലൊക്കെ തേപ്പിച്ച് കൈയും മുഖമൊക്കെ കഴുകി അവൾക്ക് ചായയൊക്കെ കൊടുത്തു. അതൊക്കെ കഴിഞ്ഞ് വെച്ച് പിന്നെ വന്ന് കായ മെഴുക്കുരട്ടി വെക്കാനുള്ളത് അരിയുക കേട്ടോ. ഇതുപോലെ നന്നായിട്ട് കനം കുറച്ച് കീറിയിട്ട് കനം കുറച്ച് നീളത്തിൽ അരിഞ്ഞെടുക്കണം കായ. വെള്ളത്തിലേക്ക് അരിഞ്ഞിടുന്നത് കളറ് പോകാതിരിക്കാൻ വേണ്ടിയിട്ട്. നമ്മുടെ ഇവിടെ ജനൽ വെക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ കായ മെഴുക്കുരട്ടി വെക്കാൻ വേണ്ടി പോവുകയാണേ. ആദ്യം വെളിച്ചെണ്ണ ഒഴിച്ചു. കടുകൊന്നും പൊട്ടിച്ചിട്ടില്ല, കടുക് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഒരു അഞ്ചാറല്ലി വെളുത്തുള്ളി ചതച്ചതും കറിവേപ്പിലയും കൂടി ഇട്ട് ഇട്ടിട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുത്തു. അത് കഴിഞ്ഞിട്ട് കനം കുറച്ച് നീളത്തിലരിഞ്ഞ ഒരു വലിയ സവാള, സവാള ഇത്തിരി കൂടുതൽ വേണേ, അതും ചേർത്തിട്ട് വഴറ്റുവാണ്. കുറച്ച് ഉപ്പും ഇട്ട് കൊടുത്തിട്ടുണ്ട്. കായയുടെ കറ പോകാൻ വേണ്ടിയിട്ടാട്ടോ വെള്ളത്തിലേക്ക് അരിഞ്ഞിട്ടത്. അങ്ങനെ അല്ലെങ്കിൽ കഞ്ഞിവെള്ളത്തിലും ഒക്കെ ഇട്ടിട്ടും കറ കളഞ്ഞെടുക്കും. ഞാൻ സാധാരണയായിട്ട് പച്ചവെള്ളത്തിലേക്ക് തന്നെ കേട്ടോ അരിഞ്ഞിടാറുള്ളത്. സവാള നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. കളറൊന്നും മാറുമൊന്നും വേണ്ട, എന്നാലും നന്നായിട്ട് വഴറ്റിയെടുക്കണം. അത് കഴിഞ്ഞിട്ട് നമ്മുടെ എരിവിന് വേണ്ടത്രയും പിന്നെ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. മഞ്ഞൾ പൊടിയും ചേർത്ത് കൊടുത്തു. പച്ചമുളക് ഞാൻ ചേർത്തിട്ടില്ല കേട്ടോ. ഈ മുളക് പൊടിക്ക് നല്ല എരിവുള്ളതാണ്, ഇവിടുത്തെ പച്ചമുളകിന് നല്ല എരിവുള്ളതാണ്. അതുകൊണ്ട് രണ്ടും കൂടെ ആകുമ്പോൾ ഭയങ്കര എരിവായെങ്കിലോ എന്ന് ഓർത്തിട്ട് പച്ചമുളക് ഒഴിവാക്കിയത് കേട്ടോ. നമുക്ക് നമ്മുടെ എരിവൊക്കെ നോക്കിയിട്ട് നമുക്ക് പച്ചമുളകും മുളക് പൊടിയും രണ്ടും ചേർത്ത് കൊടുക്കാം. അപ്പം അങ്ങനെ പൊടികളൊക്കെ മൂത്ത് കഴിഞ്ഞപ്പോൾ കായ ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. ഒട്ടും വെള്ളം ചേർക്കണ്ട.
ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് അടച്ച് വെച്ച് വേവിക്കും. അത് കഴിഞ്ഞിട്ട് പിന്നെ തുറന്ന് വെച്ചിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്ത് നല്ല ഫ്രൈ ആക്കി എടുക്കുക കേട്ടോ ചെയ്യുന്നത്. നമുക്ക് എത്രയും മൊരിയണോ അതിനനുസരിച്ച് മൊരിച്ചെടുക്കാം. ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളല്ലേ. ചിലർക്ക് നന്നായിട്ട് മൊരിങ്ങ മൊരിഞ്ഞ് വരണം, ചിലർക്ക് അത്രയും മൊരിയുന്ന ഇഷ്ടമല്ലല്ലോ. അപ്പോൾ അത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം. വെളിച്ചെണ്ണ വേണമെങ്കിൽ കുറച്ചുകൂടെ എണ്ണ ഒഴിച്ചും കൊടുക്കാം കേട്ടോ. അത്രയേ ഉള്ളൂ കായ മെഴുക്കുരട്ടിയുടെ പരിപാടി. പിന്നെ ഒരു തേങ്ങാ ചമ്മന്തി അരച്ചിട്ടുണ്ടായിരുന്നു. ഇഞ്ചിയും പുളിയും ചെറിയുള്ളിയും വറ്റൽമുളകും ഒക്കെ കൂടെ ചേർത്തിട്ട്, വറ്റൽമുളക് ഞാൻ എണ്ണയിൽ വറുത്തെടുത്തതാണ്, അതല്ലെങ്കിൽ കനലിൽ കനലിൽ ചുട്ടെടുക്കാം കേട്ടോ.
സെക്രട്ടറിയും ഇന്ത്യയിലെ ന്യൂനപക്ഷ രാഷ്ട്രീയത്തിന്റെ അമരക്കാരൻ, ജനാധിപത്യ.
തേങ്ങാ ചമ്മന്തിയൊക്കെ അരയ്ക്കാനിപ്പോൾ എല്ലാവർക്കും അറിയാമല്ലോ. പിന്നെ ഞാൻ അതൊക്കെ എടുത്തു വെച്ചപ്പോൾ ഒന്ന് വെറുതെ വീഡിയോ എടുത്തതേ ഉള്ളായിരുന്നു കേട്ടോ. പിന്നെ തിരഞ്ഞെടുപ്പിൻ്റെ അനൗൺസ്മെൻ്റൊക്കെ പോകുന്നുണ്ടേ. പിന്നെ ഞങ്ങൾ രാവിലത്തെ കഞ്ഞികുടിയൊക്കെ കഴിഞ്ഞു. കായ മെഴുക്കുരട്ടി വെച്ചതും തേങ്ങാ ചമ്മന്തിയും അച്ചാറും പപ്പടവും കഞ്ഞിയും ഒക്കെ ആയിരുന്നു ഉണ്ടായിരുന്നത്. പിന്നെ ഉച്ചക്കത്തേക്ക് വൻപയർ തേങ്ങയിടാതെ തോരൻ വെക്കുവാണേ. ചെറിയുള്ളിയും വെളുത്തുള്ളിയും വറ്റൽമുളകും കൂടെ നന്നായിട്ട് ചതച്ചു, വെളിച്ചെണ്ണ ഒഴിച്ച് കടുകൊക്കെ പൊട്ടിച്ചു, കറിവേപ്പിലയും മൂപ്പിച്ചിട്ട് ഈ ചതച്ച സാധനങ്ങൾ നന്നായിട്ട് മൊരിയണം. മൊരിഞ്ഞില്ലെങ്കിൽ ഒരു ടേസ്റ്റ് ഉണ്ടാകത്തില്ല കേട്ടോ. നന്നായിട്ട് മൊരിച്ചെടുക്കുക. അത് കഴിഞ്ഞിട്ട് വൻപയർ ഞാൻ കുക്കറിൽ ഉപ്പൊക്കെ ചേർത്ത് വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതും ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. കുരുമുളക് പൊടി ഇഷ്ടമുള്ളവർക്ക് കുരുമുളക് പൊടിയും ചേർക്കാം കേട്ടോ. എനിക്ക് കുരുമുളക് പൊടി കുരുമുളക് പൊടി ചേർക്കുന്ന ഇഷ്ടമാണ്, പക്ഷേ ചേട്ടായിക്ക് ഇഷ്ടമല്ല. അതുകൊണ്ട് ഞാൻ കുരുമുളക് പൊടി ചേർക്കാറില്ല. പിന്നെ കുറച്ച് കളറ് വേണമെന്നുണ്ടെങ്കിൽ മുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. അക്കു കായ മെഴുക്കുരട്ടി മാത്രം കൂട്ടി കേട്ടോ ചോറുണ്ണുന്നത്. അവൾക്കത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ ഞങ്ങളെല്ലാവരും ചോറൊക്കെ കഴിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഉച്ചക്കത്തേക്ക് മീൻകറി ഉണ്ടായിരുന്നു തലേദിവസത്തെ. പിന്നെ കായ മെഴുക്കുരട്ടി, പയറ് തോരനും അച്ചാറും ചമ്മന്തിയും ഒക്കെയായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. അങ്ങനെ എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ച് ഉച്ചയ്ക്ക് ശേഷമുള്ള പണിക്ക് ഇറങ്ങിയിട്ടുണ്ട്. വൻപയർ ഞാൻ തലേദിവസം കായും പയറും കൂടെ കറി വെച്ചില്ലായിരുന്നോ? അപ്പോൾ ഞാൻ കുറച്ച് എടുത്ത് വെച്ചതാണ് കേട്ടോ, വേവിക്കാതെ എടുത്ത് വെച്ചതായിരുന്നു. കുതിർത്തതിൻ്റെ അകത്തുനിന്ന് കുറച്ചെടുത്ത് മാറ്റിയതാണ്. അക്കുവായിരുന്നു പയർ വെള്ളത്തിലിട്ടതേ. അപ്പോൾ ഞാൻ അവൾക്ക് അളവൊക്കെ പറഞ്ഞു കൊടുത്തായിരുന്നു. ഞാൻ പണിയൊക്കെ കഴിഞ്ഞതിൻ്റെ ക്ഷീണത്തിൽ കുറച്ച് നേരത്തെ കിടന്നു കിടന്നായിരുന്നു. അപ്പോൾ അക്കുവിനോട് ഞാൻ പയർ വെള്ളത്തിലിടാൻ പറഞ്ഞു. അളവൊക്കെ പറഞ്ഞു കൊടുത്തെങ്കിലും അവൾ കുറച്ച് കൂടുതലായിരുന്നു ഇട്ടത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ച് എടുത്ത് വെച്ചതായിരുന്നു. വെറുതെ കളയണ്ടല്ലോ, ആർക്കെങ്കിലും ഇഷ്ടമുള്ളവരൊക്കെ കൂട്ടിക്കോളുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാനത് കടുകൊക്കെ വറുത്ത് റെഡിയാക്കി വെച്ചു. കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ, ഒരുപാടൊന്നും ഇല്ലായിരുന്നു. അതുകൊണ്ടത് തീർന്നു വെറുതെ കളയാതെ. ചേച്ചി അവിടെ ഒന്ന് ചിരിച്ചാൽ മതി. ഞാനിവിടെ മിണ്ടാതെ നിന്നാൽ കാണുമോയെന്ന് എന്നോട് അയൽപക്കത്തെ ചേച്ചി കേട്ടോ ചോദിക്കുന്നത്. അപ്പം ഞാൻ പറഞ്ഞു ചേച്ചി അവിടെ ഒന്ന് ചിരിച്ചു അന്നേരം ചേച്ചിയെ കാണാമല്ലോ എന്ന് പറയുമായിരുന്നേ.
ഇവർ നോക്കുമ്പോൾ.
ആ ഇത് കുഞ്ഞ് കോഴിവേഴാമ്പലല്ലേ?
ആ ആ
കോഴിവേഴാമ്പൽ ഒരെണ്ണം അവിടെ ഇരിപ്പുണ്ട്.
കണ്ടു കണ്ടു.
അതെന്ത് കായാ തിന്നുന്നേ?
അതെന്തോ ഒരു കായ. ആ ആ ഇത് എന്തോ കുഞ്ഞിക്കായ.
വിഴുങ്ങുന്ന നോക്കത്.
എന്ന് പറഞ്ഞു. അവിടെ നിന്നെ തൊട്ട് താത്തു എന്നിട്ട.
പണികളൊക്കെ ഏകദേശം കഴിഞ്ഞു. ചേട്ടായി പരുക്കം കോരുന്നുണ്ട്. പിന്നെ ഞാൻ അവിടെ എല്ലാം അടിച്ചു വാരി വൃത്തിയാക്കുന്നുണ്ട്. നിറച്ച് പൊടിയായിരുന്നു അവിടെയൊക്കെ. കുറേ പൊടിയൊക്കെ ആയിട്ട് അങ്ങ് വൃത്തികേടായിട്ട് കിടക്കുമായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് അടിച്ചു വാരി വൃത്തിയാക്കുന്നുണ്ട്. കുഞ്ഞിപ്പെണ്ണും ഉണ്ട് എൻ്റെ കൂടെ. വ്യാഴാഴ്ച കെട്ടലൊക്കെ കഴിഞ്ഞു. വെള്ളിയാഴ്ച വൈകുന്നേരമാണ് ഷീറ്റിട്ടത്. അതുവരെ ഇങ്ങനെ ഷീറ്റൊന്നും ഇടാതെ ഇങ്ങനെ തുറന്ന് തന്നെ കിടക്കുമായിരുന്നു. മഴ വലിയ മഴയൊക്കെ പെയ്ത് അകത്തേക്ക് വെള്ളം വീഴും കേട്ടോ. പക്ഷേ വലിയ മഴയൊന്നും പെയ്തില്ല. ഒരു ചെറിയ ചാറ്റൽ മഴയൊക്കെ പെയ്തായിരുന്നു. എന്നാലും വലിയ കാര്യമായിട്ടൊന്നും പെയ്തില്ല കേട്ടോ. മഴ പെയ്യുമോ എന്നുള്ളൊരു പേടിയൊക്കെ ഉണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഈ ഭിത്തി തേക്കുകയും പെയിൻ്റ് അടിക്കുകയൊക്കെ വേണം. ഇപ്പോൾ ചേട്ടന് തിരക്കാണ് കേട്ടോ. കുറേ പണികളൊക്കെ ഇവിടെയൊക്കെ തീർക്കാനൊക്കെ ഉണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഒരു മാസം കഴിഞ്ഞ് കഴിയുമ്പം ചേട്ടൻ വരും. എന്നിട്ടാണ് ഇനി തേക്കുന്നതൊക്കെ. ഇനിയിപ്പോൾ നമ്മുടെ അടുക്കളയിൽ നിന്ന് ഇറങ്ങുന്ന ഒരു ചാർത്തുണ്ടല്ലോ, വർക്ക് ഏരിയ, ആ അവിടെയും കുറച്ച് പണികളൊക്കെ ഉണ്ട്. അതൊക്കെ ഇനി ഒരു മാസം കഴിഞ്ഞ് ചേട്ടൻ വരുമ്പോഴേ ഇനി ചെയ്യുള്ളൂ കേട്ടോ. ചേട്ടായി പെയിൻറ്റൊക്കെ അടിച്ച് വെച്ച കമ്പിയില്ലേ, അതൊക്കെ ഇവിടെ ഇട്ട് ഒക്കെ വെച്ചിട്ടുണ്ട്. ഇനി പിറ്റേ ദിവസം ഷീറ്റ് ഇട്ടാൽ മതി. ബാക്കി പരിപാടികളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. എനിക്ക് ഈ ഒരു മോഡൽ ജനൽ ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. പക്ഷേ നമ്മുടെ വീട് പണിത സമയത്തൊക്കെ ഞാൻ ചേട്ടനോട് പറഞ്ഞെങ്കിലും അന്നേരം ഒന്നും അത് വെച്ചില്ല. വേറെ ഓരോ മോഡൽ ജനലൊക്കെയാണ് വെച്ചത്. ഈ ഒരു മോഡൽ ഇങ്ങനെ താഴെ വരെയുള്ള മോഡൽ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. പക്ഷേ അത് അന്നേരം വെക്കാൻ പറ്റിയില്ല. ഏതായാലും ആഗ്രഹം ഇപ്പം സാധിച്ചു കേട്ടോ. ഇപ്പം സമയം ഒരു എട്ട് മണിയൊക്കെ ആയിട്ടുണ്ട്. ആരും കുളിച്ചിട്ടൊന്നുമില്ല. ഇനിയും കുറേ പണികളൊക്കെ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ചു. ചേട്ടായിയും പിള്ളേരും ഒക്കെ കഴിച്ചു കഴിഞ്ഞു. ഞാൻ കഴിച്ചുകൊണ്ടിരിക്കുവാ. നാളെ ഇടാനുള്ള ആസ്പെറ്റോസിൽ പെയിൻറ്റ് അടിക്കും കേട്ടോ ചേട്ടായി. എട്ട് ഷീറ്റുണ്ട്. എട്ട് ഷീറ്റിനും പെയിൻ്റ് അടിക്കണം. അപ്പോൾ പെയിൻ്റ് അടിച്ചതൊക്കെ ചേട്ടായി ഇവിടെ ഇങ്ങനെ മാറ്റി മാറ്റി വെച്ചിട്ടുണ്ട്. അല്ലാത്തത് നമ്മുടെ ഇവിടെ ഒരു ആസ്പെറ്റോസ് കൊണ്ട് നമ്മൾ വേലി ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ, ആ വേലിയിൽ ഇങ്ങനെ ചാരി വെച്ചിട്ടാണ് കേട്ടോ പെയിൻ്റ് അടിക്കുന്നത്. നാല് ആസ്പെറ്റോസ് മുകളിലാണ് ഉള്ളത്, ടെറസിൻ്റെ മുകളിൽ.
എത്രണ്ണം ഉണ്ട് ചേട്ടാ മൊത്തം? നാലെണ്ണോ?
ഞാൻ തന്നെ എട്ടുണ്ടോ? അവിടെ നടന്നു അതടിക്കാൻ പോണം.
എത്രണ്ണം മൊത്തം പെയിൻ്റ് അടിക്കണം?
എട്ടെണ്ണം.
എട്ടെണ്ണോ? ഇവിടെ നാലല്ലേ ഉള്ളൂ? ടെറസിലുണ്ടോ നാലെണ്ണം?
അമ്മ.
ആസ്പെറ്റോസിൽ പെയിൻ്റ് അടിക്കുന്ന സമയത്ത് അത് എടുക്കാനും പിടിക്കാനും പിന്നെ അതങ്ങോട്ട് ചാരി വെക്കാനും ഒക്കെ ആൾ കൂടെ വേണമല്ലോ. അതുകൊണ്ടാട്ടോ ഞാൻ നേരത്തെ കുളിക്കാതെയൊക്കെ നിന്നത്, ഇതൊക്കെ ചെയ്യാനുള്ളത് കൊണ്ട്.
ഇവിടെ.
ചേട്ടായി കുറച്ച് വെള്ളം കുടിക്കാൻ വേണ്ടി ഇരുന്നതാണേ. അപ്പോൾ അക്കു ചേട്ടായി അടിച്ചുകൊണ്ടിരുന്ന പെയിൻറ്റൊക്കെ എടുത്തിട്ട് അക്കു വെറുതെ അടിക്കുക. അത് കണ്ടപ്പോൾ കുഞ്ഞുണ്ണിക്കും പെയിൻ്റ് അടിച്ചേ പറ്റത്തുള്ളൂ.
അങ്ങനല്ല, പക്ഷെ മറ്റങ്ങനെ പരത്തി പിടിക്ക്. അങ്ങനെ അവളടിക്കട്ടെ.
പോരെ, മതി കേട്ടോ. മിടുക്കിയാ, നന്നായിട്ടുണ്ട്. ആ അടിപൊളിയാ.
ഇനി ഞാൻ അടിച്ചു കഴിഞ്ഞില്ല.
ടെറസിൻ്റെ മുകളിൽ നാല് ഷീറ്റ് ഇരിപ്പുണ്ടല്ലോ, അത് പെയിൻ്റ് അടിക്കാൻ വേണ്ടിയിട്ട് ചേട്ടായിയും അക്കുവും കൂടെ മുകളിലേക്ക് കയറി പോയിട്ടുണ്ട്. ആ സമയത്ത് ഞാൻ വേഗം അകമൊക്കെ ഒന്ന് അടിച്ച് വാരി വൃത്തിയാക്കി. പിന്നെ കുറച്ച് പാത്രമൊക്കെ കഴുകാനുണ്ടായിരുന്നു, അതൊക്കെ കഴുകിയൊക്കെ വെച്ചു. പിന്നെ കുഞ്ഞിപ്പെണ്ണിനെയും കുളിപ്പിച്ച് ഞാനും കുളിച്ചു. ഇനിയിപ്പോൾ ആ സ്റ്റെയറിൻ്റെ മോൾ വശത്ത് നമുക്ക് എന്തെങ്കിലുമൊക്കെ പച്ചക്കറികളൊക്കെ നടുവൊക്കെ വേണമെന്നൊക്കെ വിചാരിക്കുന്നുണ്ടേ. ഇനിയിപ്പോൾ നാളെ ഷീറ്റിടലും കൂടെ കഴിഞ്ഞാലാണ് ശരിക്ക് എനിക്കുള്ള പണി വരാൻ പോകുന്നത് കേട്ടോ. അടിച്ചു വാരലും തറ തുടയ്ക്കലും ഒക്കെ ആയിട്ട് പിന്നെ പണിക്ക് വേണ്ടിയിട്ട് ഓരോ സാധനങ്ങളെടുത്തതെല്ലാം പല വഴിക്ക് കിടപ്പുണ്ട്. അതെല്ലാം കൂടെ എടുത്ത് തപ്പിപ്പിടിച്ച് അതൊക്കെ അടുക്കി പറക്കി വെക്കലും ഒക്കെ ആയിട്ട് ഇനി ഇഷ്ടം പോലെ പണി എനിക്കുണ്ട്. ചോറും കറിയും വെക്കലൊക്കെ എളുപ്പം കഴിയും, പക്ഷേ ഈ അടുക്കിപ്പറക്കലും ക്ലീൻ ചെയ്യലും ഒക്കെയാണ് ചെയ്താലും ചെയ്താലും തീരാത്തത്. പിന്നെ ഒരുപാട് ആഗ്രഹിച്ചും സ്വപ്നം കണ്ടുമൊക്കെ കിട്ടിയ വീടായതുകൊണ്ട് ഓരോ മുക്കും മൂലയൊക്കെ അരിച്ചു പറക്കി വൃത്തിയാക്കിക്കൊണ്ടിരിക്കലാട്ടോ എൻ്റെ പ്രധാന പണി. എത്ര വർഷം കഴിഞ്ഞാലും വീടൊരു പഴയതുപോലെ ഒന്നും ആയി പോകരുത്, നല്ല വൃത്തിക്ക് തന്നെ കൊണ്ട് നടക്കണം എന്നൊക്കെ ഒരു ആഗ്രഹം ഉള്ളത് കൊണ്ടാട്ടോ അങ്ങനെ ചെയ്യുന്നത്. ചേട്ടായിയും എന്നെ പോലെ തന്നെയാണ് കേട്ടോ, ഒരു സാധനം നശിപ്പിക്കാനും അഴുക്കാക്കാനും ഒന്നും സമ്മതിക്കത്തില്ല. ചേട്ടായിയും ഞാൻ ശ്രദ്ധിക്കുന്ന പോലെ തന്നെ ശ്രദ്ധിക്കും എല്ലാ കാര്യങ്ങളും. അതങ്ങനെ കേട്ടോ, നമ്മൾ ഒരു സാധനം ഇല്ലാതിരുന്നിട്ട് നമുക്ക് ഒരുപാട് വർഷം കാത്തിരുന്ന് ഒന്ന് കിട്ടുമ്പോൾ നമുക്കൊരു വല്ലാത്തൊരിതല്ലേ.
മണ്ണെണ്ണ ഷെഡിൽ മണ്ണെണ്ണ.
പെയിൻ്റൊക്കെ അടിച്ചു കഴിഞ്ഞ് വന്നു പിന്നെ ബ്രഷും അതിനെടുത്ത സാധനങ്ങളൊക്കെ വൃത്തിയാക്കലും ഒക്കെ ആയിരുന്നു കേട്ടോ ചേട്ടായി. അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഇത് പിറ്റേ ദിവസത്തെ വീഡിയോയാണ്, വെള്ളിയാഴ്ചത്തെ. പിന്നെ പരിക്കം കുറച്ചുകൂടെ കോരാനുണ്ടായിരുന്നു, അതൊക്കെ കോരിയെടുക്കുക.
തുണി അലക്കാനുള്ളതൊക്കെ ഞാൻ രാവിലെ തന്നെ അലക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഒരു മഴ മൂടലൊക്കെ ഉണ്ട്. പിന്നെ ഉച്ച കഴിഞ്ഞാൽ വലിയ വെയിലൊന്നും ഉണ്ടാകത്തില്ല, ചിലപ്പോൾ ചെറിയ ചാറ്റൽ മഴയൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് അക്കുവിനോട് ഞാൻ വേഗം വിരിച്ചിട്ടോളാൻ പറഞ്ഞു കേട്ടോ. അപ്പോൾ അവൾ തുണിയൊക്കെ വിരിച്ചിടുന്നുണ്ട്. ചേട്ടായി കോഴിക്ക് കൊടുക്കാനുള്ള പുല്ലൊക്കെ പോയിട്ട് ഒരു കൈപ്പിടി മതി, അത് പിന്നെ പറമ്പിൽ നിന്ന് മുറിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് അത് ചെറുതായിട്ട് അരിഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഇന്നിപ്പോൾ പാവയ്ക്ക മെഴുക്കുപുരട്ടിയും മീൻകറിയായിരുന്നു ഉണ്ടാക്കിയത്. ഇനിയിപ്പോൾ ഗോതമ്പിൻ്റെ ദോശ ഉണ്ടാക്കണം. ചോറ് ആയിട്ടുണ്ട്.
പ്ലാസ്റ്റിക് പാത്രങ്ങളെ പ്ലാസ്റ്റിക്.
ഞങ്ങൾ രാവിലത്തെ ചായ കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ പ്ലാസ്റ്റിക് പാത്രം കൊണ്ടൊരു ചേട്ടൻ പോകുന്നത് കണ്ടതേ. ഇനിയിപ്പോൾ കുറച്ച് പാത്രമൊക്കെ കഴുകി വെക്കാനുണ്ട്. വെള്ളിയാഴ്ച ചേട്ടായി ജോലിക്ക് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ വൈകുന്നേരം ചേട്ടായി വന്നതിന് ശേഷമാണ് കുറച്ച് ആൾക്കാരെയൊക്കെ കൂട്ടിയിട്ട് ഷീറ്റ് ഇട്ടത്. അപ്പോഴത്തേക്ക് ഭയങ്കരമായിട്ട് ഇടിയും കൊള്ളിയാനും കാറ്റും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഭയങ്കര വലിയ മഴ വരുന്ന പോലെയായിരുന്നു വന്നത്. പക്ഷെ അത്ര വലിയ മഴ പെയ്തില്ല, ചെറുതായിട്ടിങ്ങനെ ചാറി പോയതേ ഉള്ളൂ കേട്ടോ. അതുകൊണ്ട് അങ്ങനെ അകത്തേക്ക് വെള്ളമൊന്നും വീണില്ല. ചെറിയ ചാറ്റൽ മഴ ആയതുകൊണ്ട് വലിയ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. അതേസമയം നല്ല മഴ പെയ്തായിരുന്നെങ്കിൽ പെരയ്ക്കകത്ത് മൊത്തം വെള്ളമായേനെ. അങ്ങനെയൊന്നും ഉണ്ടായില്ല കേട്ടോ. നന്നായിട്ട് പേടിച്ചായിരുന്നു വലിയ മഴ പെയ്യുമോ എന്നൊക്കെ വിചാരിച്ച്. നാല് മണിയൊക്കെ ആയപ്പോഴത്തേക്ക് തന്നെ ചാറ്റൽ മഴയുണ്ടായി. ഒരു ആറ് മണിയൊക്കെ ആയപ്പോഴാണ് ഷീറ്റിടാൻ ആൾക്കാരൊക്കെ വന്നത്. പിന്നെ ആസ്പെറ്റോസൊക്കെ പെയിൻ്റ് അടിച്ച് മുറ്റത്തല്ലേ വെച്ചത്. അതൊക്കെ ഞങ്ങളുടെ കയ്യിൽ, എൻ്റെ അക്കുവിൻ്റെയും കയ്യിൽ കിട്ടിയ പ്ലാസ്റ്റിക്കും ഒക്കെ കൊണ്ട് ഞങ്ങൾ മൂടി വെച്ചു. പിന്നെ പാറപ്പൊടി ഉണ്ടായിരുന്നു, അതൊക്കെ മൂടിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് എല്ലാവരും വന്നു. പിന്നെ ബോണ്ട മേടിച്ചിട്ടുണ്ടായിരുന്നു, ഉണ്ടക്കാന്നൊക്കെ പറയും കേട്ടോ ഞങ്ങൾ. അതും ചായയൊക്കെ വെച്ച് എല്ലാവർക്കും കൊടുത്തു. അത് കഴിഞ്ഞിട്ട് എല്ലാവരും ഷീറ്റ് ഇടുവാണ്. നേരത്തെ ഇവിടെ ഒരു ഇരുട്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ നല്ല വെട്ടമൊക്കെ ആയി. ഇവിടെ ജനലുള്ളതുകൊണ്ട് നല്ല വെട്ടമാണ് ഇങ്ങോട്ട്. അപ്പം ഇങ്ങനെ ഷീറ്റിടലും കാര്യങ്ങളുമൊക്കെ കഴിഞ്ഞു കേട്ടോ. പണിയൊക്കെ കഴിഞ്ഞു. ഇന്നോ നാളെയൊക്കെ ആയിട്ട് നമ്മുടെ ഇവിടെ ഡോറ് വെക്കാൻ വേണ്ടിയിട്ട് ആൾ വരും. പിന്നെ ജനലിന് ഗ്ലാസ് വെക്കണം. അങ്ങനത്തെ കുറച്ച് പണികളൊക്കെ കൂടെ ഉണ്ടിനി.
ഇവിടെ കിടക്കുന്ന ഈ കല്ല് നമ്മുടെ വർക്ക് ഏരിയയുടെ പണിക്കുള്ളതാട്ടോ. അതിനിപ്പോൾ താഴേക്ക് കൊണ്ട് വെക്കണം. പിന്നെ ഇവിടെയൊക്കെ വൃത്തിയാക്കാനൊക്കെ ഉണ്ട്, അടിച്ചു വാരുകയും വൃത്തിയാക്കുകയൊക്കെ ചെയ്യാനുണ്ട്. ഇന്നത്തെ നമ്മുടെ വീഡിയോയും വിശേഷങ്ങളും ഇവിടെ നിർത്തുകയാണ്. വീഡിയോ കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകരുതേ. നാളെ പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം.